നമസ്കാരം. പ്രതിപക്ഷത്തിനും ബുദ്ധി ഉദിച്ചു എന്ന് വേണം പറയാൻ. കാരണം തെറ്റായ നയങ്ങളുടെയും കെടുകാര്യസ്ഥതയുടെയും മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുടെ അനാവശ്യ ധൂർത്തിന്റെയും ഫലമായി പടുകുഴിയിലായ സമ്പദ് വ്യവസ്ഥയെ കേന്ദ്ര സർക്കാരിന്റെ തലയിലിട്ട് കൈ കഴുകാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കത്തിന് ഇതിലും വലിയ തിരിച്ചടി ഇനി കിട്ടാനില്ല. സംസ്ഥാന സർക്കാരുമായി ചേർന്ന് ഡൽഹിയിൽ പോയി സമരം ചെയ്യാനുള്ള മുഖ്യമന്ത്രിയുടെ ക്ഷണം നിരസിക്കാൻ യു ഡി എഫ് യോഗം ഐക്യകണ്ഠമായി തീരുമാനിച്ചതിനെ തുടർന്നാണ് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന മുഖ്യമന്ത്രിയുടെ അതിബുദ്ധി ചീറ്റിയത്. എന്തു വന്നാലും കെണിയിൽ വീഴരുതെന്നും സർക്കാരിന്റെ ക്ഷണം സ്വീകരിക്കരുതെന്നും എല്ലാ ഘടകകക്ഷികളും ഐക്യകണ്ഠം ആവശ്യപ്പെട്ടതായി വി ഡി സതീശൻ പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. കേരളത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്. ജി എസ് ടി നിലവിൽ വന്നതോടെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കേണ്ടിയിരുന്ന സംസ്ഥാനമായിരുന്നു കേരളം. എന്നാൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വലിയ നികുതി തട്ടിപ്പുകളാണ് കേരളത്തിൽ നടക്കുന്നത്. കാര്യക്ഷമമായ നികുതി പിരിവ് നടത്തേണ്ട സർക്കാർ തന്നെ നികുതി വെട്ടിപ്പിന് കൂട്ടുനിൽക്കുകയാണ്. മാത്രമല്ല, വിഭവ സംഹരണത്തിന് ഒരു നടപടിയും സ്വീകരിക്കാതെ കടമെടുത്ത് മാത്രം ആശ്രയിച്ചാണ് ഇക്കഴിഞ്ഞ ഏഴു വർഷവും സർക്കാർ മുന്നോട്ടു പോയത്. അങ്ങനെ ഇരിക്കെ പെട്ടെന്നൊരു ദിവസം എല്ലാ കുറ്റവും കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം അംഗീകരിക്കാനാവില്ല എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഇതോടെ ഇടതുപക്ഷത്തിന്റെ അവസ്ഥ മോങ്ങാനിരുന്നവന്റെ തലയിൽ തേങ്ങ വീണു എന്ന് പറയുന്നത് പോലെയായി. തിരിച്ചടിക്കാൻ തക്കം പാർത്തു നിന്ന പ്രതിപക്ഷം കിട്ടിയ അവസരം മുതലാക്കി. ഇതോടെ കേന്ദ്രത്തിനിട്ട് പണിയാമെന്ന് വിചാരിച്ച പിണറായിക്ക് കിട്ടിയത് എട്ടിന്റെ തിരിച്ചടിയാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.